പാനൂർ ബോംബ് സ്ഫോടന കേസിൽ 3 പേർ കൂടി അറസ്റ്റിൽ. RSS നേതാവ് കതിരൂർ മനോജ് വധക്കേസിലെ പ്രതിയായ കതിരൂർ സ്വദേശി സജിലേഷ്, ജിജോഷ്, വടകര മടപ്പള്ളി സ്വദേശി ബാബു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ബോംബ് നിർമ്മാണത്തിനുള്ള സ്ഫോടക വസ്തുക്കൾ ലഭിച്ചത് ഇവരിൽ നിന്നാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഇവരിൽ നിന്നും 3 കിലോ വെടിമരുന്നും പോലീസ് പിടിച്ചെടുത്തു.
പാനൂർ മുളിയാത്തോട് ബോംബ് സ്ഫോടന കേസിൽ 3 പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ബോംബ് നിർമ്മാണത്തിനാവശ്യമായ സ്ഫോടക വസ്തുക്കൾ ലഭ്യമാക്കിയ 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. RSS നേതാവ് കതിരൂർ മനോജ് വധക്കേസിൽ ഉൾപ്പെടെ നിരവധി കേസിൽ പ്രതിയായ കിഴക്കേ കതിരൂരിലെ സജിലേഷ്, ജിജോഷ്, വടകര മടപ്പള്ളി കൂളിബസാർ സ്വദേശി ബാബു കേളോത്ത് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വടകര മടപ്പള്ളിയിൽ നിന്നും പ്രതികൾ കൈവശം വെച്ചിരുന്ന 3 കിലോ വെടിമരുന്നും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വെടിമരുന്ന് കണ്ടെത്തിയ സംഭവത്തിൽ ചോമ്പാല പോലീസ് കേസെടുത്തു. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിന് ഉപയോഗിച്ച വെടിമരുന്ന് എത്തിച്ചത് സജിലേഷ് ഉൾപ്പെട്ട സംഘമാണെന്ന് ചോദ്യം ചെയ്യലിൽ പോലീസിന് വ്യക്തമായി. ഇതോടെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. മടപ്പള്ളിയിലെ ബാബുവാണ് വെടിമരുന്ന് നൽകിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ 9 CPM പ്രവർത്തകർ കേസിൽ റിമാൻഡിലാണ്. ഇതോടെ കേസിൽ ആകെ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം 12ആയി. Reporter, Kannur.